Manifestation ടെക്നിക്സൊക്കെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ചെയ്തത്. എന്നിട്ടും എനിക്കെൻ്റെ ആഗ്രഹം നേടിയെടുക്കുവാനായില്ല. ഇത് പലരും പറയുന്ന ഒരു പരാതിയാണ്. നിങ്ങളും ഇങ്ങനെ പരാതിപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും വരേണ്ട ഒന്നാണ്. നിശ്ചിത ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തത് എന്ന് കോൺഷ്യസ്ലി നമുക്ക് പറയുവാൻ കഴിഞ്ഞാലും നമ്മുടെ മനോഭാവം ശരിയല്ല എന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. ഉദാഹരണത്തിന്, ഒരു വ്യക്തി രാവിലെ ഉണർന്ന് വളരെ പ്രതീക്ഷയോടും വിശ്വാസത്തോടും കൂടി തൻ്റെ ആഗ്രഹത്തെക്കുറിച്ചുള്ള പോസിറ്റീവ് അഫർമേഷൻസ് പറയുകയാണ് എന്ന് വിചാരിക്കുക. തൻ്റെ ആഗ്രഹം നടക്കുമെന്ന് അദ്ദേഹത്തിന് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ് കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ചിന്ത ഇങ്ങനെയായി: ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മാനിഫെസ്റ്റേഷൻ എപ്പോഴാകും യാഥാർത്ഥ്യമാകുന്നത്? ഇതായി അദ്ദേഹത്തിൻ്റെ മനോഭാവം. അതായത് വിശ്വാസവും അതേസമയം തന്നെ എപ്പോഴാണ് മാനിഫെസ്റ്റേഷൻ സംഭവിക്കുവാൻ പോകുന്നത് എന്ന ആകാംക്ഷയും, ഇവ രണ്ടും ഒരേ സമയം തന്നെ മനസ്സിൽ നിലനിൽക്കുന്ന അവസ്ഥ. ഇതാണ് പലരും ചെയ്യുന്ന തെറ്റ്. എപ്പോഴാണ് ആഗ്രഹം സംഭവിക്കുക എന്ന് നിരന്തരം ചിന്തിച്ചുകൊണ്ടാണ് എനിക്ക് വിശ്വാസമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ന്യായീകരിക്കുന്നത്. എന്നാൽ പൂർണ്ണ വിശ്വാസമുള്ള ഒരു വ്യക്തി യഥാർത്ഥത്തിൽ അങ്ങനെയാണോ പെരുമാറുക? അല്ല, അവർ തീർച്ചയായും ക്ഷമയുള്ളവരായിരിക്കും. ഏത് ടെക്നിക്കാണോ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് അത് അവർ ചെയ്യുന്നു. ശേഷം പെർഫെക്റ്റ് ടൈമിൽ അത് സംഭവിക്കും എന്ന പ്രതീക്ഷയോടും സംതൃപ്തിയോടും കൂടി തൻ്റെ ജീവിതത്തിലെ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ അവരാഗ്രഹിച്ച രീതിയിൽ തന്നെ ഉദ്ദേശിച്ച കാര്യം നടക്കുകയും ചെയ്യും. കാരണം എന്താണ്? അവരുടെ മനസ്സ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതാണ് കാര്യം. ഇല്ലായ്മയെക്കുറിച്ച് ചിന്തിക്കുന്നില്ലാത്ത സംതൃപ്തി നിറഞ്ഞ ഒരു മനസ്സ്, അത് മാനിഫെസ്റ്റേഷനിൽ വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ മനസ്സിലുള്ളത് ഏതൊരു ആഗ്രഹമാണെങ്കിലും അടിസ്ഥാനപരമായി നമ്മൾ അതിൽ നിന്നും ഉദ്ദേശിക്കുന്നത് എന്താണ്? സംതൃപ്തി അല്ലേ? പ്രത്യേകം ശ്രദ്ധിക്കുക, സംതൃപ്തി. തൻ്റെ ആവശ്യം നടന്നു കഴിഞ്ഞു എന്ന സംതൃപ്തി. അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്നും വേണ്ടത്. അതുകൊണ്ട് ആഗ്രഹത്തെക്കുറിച്ച് പ്രത്യേകം പറയുന്നതിനോടൊപ്പം തന്നെ സംതൃപ്തിയാണ് തൻ്റെ ഉദ്ദേശം എന്നുള്ളതും ഉപബോധ മനസ്സിനെ വ്യക്തമായി അറിയിക്കണം. എങ്കിൽ മാത്രമേ ഞാൻ ആഗ്രഹിച്ചു അല്ലെങ്കിൽ വിശ്വസിച്ചു എന്ന് പറയുന്നതിന് ഒരു പൂർണ്ണതയുണ്ടാകൂ. നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏതൊരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കായാലും സമാധാനത്തോടെ അത് ചെയ്യുക, തൃപ്തിയായിരിക്കുക. അപ്പോൾ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണാം. Thank you.